ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ പോലീസ് ഉദ്യോഗസ്ഥന് വെട്ടേറ്റു. കൺട്രോൾ റൂം ജീപ്പിലെ ഡ്രൈവർ അരുണിനാണ് വെട്ടേറ്റത്. വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെ ആലപ്പുഴ കലവൂർ റോഡ് മുക്കിൽ വെച്ചായിരുന്നു സംഭവം. മണ്ണഞ്ചേരി സ്വദേശി സാജനാണ് പോലീസ് ഉദ്യോഗസ്ഥനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. സാജനും ഭാര്യയുമായുള്ള തർക്കം പരിഹരിക്കാൻ മണ്ണഞ്ചേരി പോലീസിനൊപ്പം എത്തിയതായിരുന്നു കൺട്രോൾ റൂം ഉദ്യോഗസ്ഥൻ. കൈക്ക് പരിക്കേറ്റ അരുണിനെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതി സാജനെ മണ്ണഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. സീരിയൽ നടിയെ ബലാത്സംഗം ചെയ്ത പരാതിയിൽ നടൻ അറസ്റ്റിൽ. തന്നെ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയെന്നും ബലമായി ഗർഭം അലസിപ്പിച്ചെന്നും ആരോപിച്ച് മുപ്പത്തിമൂന്നുകാരിയായ കന്നഡ സീരിയൽ നടി നൽകിയ പരാതിയിലാണ് കന്നഡ നടൻ മദനൂർ മനു അറസ്റ്റിലായത്. മനുവിന്റെ പുതിയ സിനിമ കുലദല്ലി ക്ലിയാവ്ദോ ബുധനാഴ്ച റിലീസ് ചെയ്യാനിരിക്കെയാണ് ലൈംഗിക പീഡനക്കേസിൽ പിടിയിലായത്. രണ്ടായിരത്തി പതിനെട്ടിൽ കോമഡി ഷോയിൽ പങ്കെടുക്കുന്നതിനിടെയാണ് നടി മനുവിനെ പരിചയപ്പെടുന്നത്. സംഭവ ദിവസം ഷോയുടെ ശമ്പളം നൽകാമെന്ന് പറഞ്ഞ് മനു തന്നെ ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തെന്നാണ് ഇരയുടെ പരാതി. മനു പിന്നീട് തന്റെ വീട്ടിൽ വന്ന് തന്നെ കെട്ടിയിട്ട് വീണ്ടും ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. നടന്റെ പീഡനത്തിന് ഇരയായി രണ്ട് തവണ ഗർഭിണിയായി. രണ്ട് തവണയും മനു ഗർഭഛിദ്ര ഗുളികകൾ നൽകിയെന്നും നടി ആരോപിക്കുന്നു. സമ്മതമില്ലാതെ തന്റെ സ്വകാര്യ വീഡിയോകൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നും ആരോപണമുണ്ട്. ഭർത്താവിന് വിഷം കൊടുത്തു കൊന്ന സ്കൂൾ പ്രിൻസിപ്പളായ യുവതി അറസ്റ്റിൽ. അമിത മദ്യപാനിയായ ഭർത്താവിനെ വിഷം കൊടുത്തു കൊന്ന ശേഷം പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളുടെ സഹായത്തോടെ മൃതദേഹം കത്തിച്ച സ്കൂൾ പ്രിൻസിപ്പളായ യുവതി അറസ്റ്റിൽ. നാഗ്പൂരിലെ സൺറൈസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അധ്യാപകനായ ശന്തനു ദേശ്മുഖാണ് കൊല്ലപ്പെട്ടത്. അതേ സ്കൂളിലെ പ്രിൻസിപ്പളാണ് ഇയാളുടെ ഭാര്യ നിധി ദേശ്മുഖ്. ഇവർ കുറ്റം സമ്മതിച്ചു. കഴിഞ്ഞ മാസം പതിനഞ്ചിനാണ് ചൗസാല വനമേഖലയിൽ തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തുന്നത്. ഫോറൻസിക് അനാലിസിസ് അടക്കമുള്ള വിശദമായ പരിശോധനയിലൂടെയാണ് മരിച്ചത് ശന്തനുവാണെന്ന് പോലീസ് കണ്ടെത്തിയത്. പതിമൂന്നിന് രാത്രി ഇയാൾക്ക് വിഷം നൽകി കൊല്ലുകയായിരുന്നു. തുടർന്ന് മൃതദേഹം ഉപേക്ഷിക്കുന്നതിന് മൂന്ന് ട്യൂഷൻ വിദ്യാർത്ഥികളുടെ സഹായം തേടി. പിറ്റേന്ന് പുലർച്ചെ നാലുപേരും കൂടി ആളൊഴിഞ്ഞ സ്ഥലത്ത് മൃതദേഹം തള്ളി. ആരെങ്കിലും തിരിച്ചറിയുമെന്ന ഭയം കാരണം അന്നു രാത്രി വീണ്ടും സ്ഥലത്തെത്തി മൃതദേഹം പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. ഇവർക്കൊപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്യുന്നതിന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. വർക്കലയിൽ മകളെ പീഡിപ്പിച്ച അച്ഛൻ അറസ്റ്റിൽ. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയാണ് അച്ഛന്റെ പീഡനത്തിന് ഇരയായത്. വർക്കല താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകാനെന്ന വ്യാജേനെ കുട്ടിയെ പൊന്മുടിയിൽ ആളൊഴിഞ്ഞ പ്രദേശത്തെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. അവശയായ പെൺകുട്ടി അമ്മയോട് വിവരങ്ങൾ പറയുകയായിരുന്നു.